വയനാട്ടിൽ പുഴയിൽ ചാടി യുവാവിനായി തെരച്ചിൽ തുടരുകയാണ്. മാനന്തവാടി വള്ളിയൂർക്കാവ് പാലത്തിന് മുകളിൽ നിന്നാണ് കമ്മന സ്വദേശിയായ അതുൽ പോൾ പുഴയിലേക്ക് ചാടിയത്. ഫയർഫോഴ്സും NDRF സംഘവും ഇപ്പോൾ സ്ഥലത്തുണ്ട്. ദീപക് മോഹനും സ്ഥലത്തെത്തിയിട്ടുണ്ട്. Deepak, good morning. Deepak, എപ്പോഴായിരുന്നു ഈ അതുൽ ഈ കാര്യം കാണിച്ചത്? എന്താ സംഭവം? ആത്മഹത്യാ ശ്രമമാണോ?
Very good morning doctor Arunkumar. ഇന്നലെ വൈകിട്ടോട് രാത്രി 7 മണിയോട് കൂടിയാണ് ഈ വള്ളിയൂർക്കാവ് പാലത്തിന് സമീപത്ത് വെച്ച അതുൽ പോൾ, കമ്മന സ്വദേശിയായ അതുൽ പോൾ എന്ന യുവാവ് പുഴയിലേക്ക് ചാടിയത്. ഞാൻ നിൽക്കുന്നത് ഈ പാലത്തിന് മുകളിലാണ്. ഈ പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് ചാടുകയായിരുന്നു. ഇന്നലെ ഈ സമയത്ത് ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന ഷിജു എന്ന മാനന്തവാടി സ്വദേശി അതുലിനെ രക്ഷിക്കാനായി പുഴയിലേക്ക് ചാടിയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് സമീപത്ത് കാണാം. NDRF സംഘവും ഒപ്പം ഫയർഫോഴ്സും ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്നലെ രാത്രി തിരച്ചിൽ നടത്തിയെങ്കിലും രാത്രി പ്രതികൂല സാഹചര്യ കാലാവസ്ഥയായതിനെ തുടർന്ന് തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ NDRFും ഫയർഫോഴ്സ് സംഘവും ഈ മേഖലയിലെത്തി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. NDRF സംഘം ആ പുഴയുടെ എതിർഭാഗത്ത് ഡിങ്കി റെഡിയാക്കി വെച്ച് അതിലേക്ക് കൂടുതൽ NDRFന്റെ ആളുകൾ കയറി ഈ പുഴയിൽ തിരച്ചിൽ തുടങ്ങാനുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ അതുൽ പുഴയിലേക്ക് ചാടിയ സമയത്ത് അതുലിനെ രക്ഷിക്കാനായി പുറകെ തന്നെ ഷിജു എന്ന ആൾ ചാടിയിരുന്നു. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താ ചേട്ടാ ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ വൈകുന്നേരം ഏകദേശം 7 മണിയായപ്പോൾ ഞാൻ വായനശാല കാണുന്ന വായനശാലേൻ്റെ മുകളിൽ നിലയിലായിരുന്നു. അപ്പോൾ ഒരാൾ വെള്ളത്തിൽ പോയി എന്നുള്ള ഒരു ഒച്ച കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഓടി താഴെ വന്നു. അപ്പോൾ ഈ പുഴയിൽ നിന്ന് താഴെ നിന്നാണ് കരച്ചിൽ കേൾക്കുന്നത്. കാരണം എൻ്റെ കൂട്ടുകാർ രണ്ടുപേർ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ നേരെ ഈ പുഴയുടെ താഴെ ഭാഗത്തേക്കൂടെ വരുമ്പോൾ കുറച്ച് മുകളിലായിട്ട് തല മുകളിൽ പൊങ്ങി കാണാമായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് വേഗം തന്നെ മുണ്ടഴിച്ച് വേഗം ചാടി ഇവരുടെ അടുത്തേക്ക് വന്നു. എൻ്റെ മുന്നിൽ എത്തുന്ന ഒരു 2-3 പ്രാവശ്യം മുങ്ങി താണു. കാരണം ഒരു ചുഴിപ്പെട്ട് നിൽക്കായിരുന്നു. നീന്തൽ അറിയുന്ന ആളായെന്ന് തോന്നുന്നു, കാരണം പെട്ടെന്ന് താന്നു പോയിട്ടില്ല. അതിന് ഏകദേശം ഞാൻ അടുത്ത് എത്തുമ്പോൾ എൻ്റെ തൊട്ടടുത്ത് നിന്ന് ഒന്ന് പൊന്തി, പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടിയില്ല, താന്നു പോയുണ്ടായത്.
ഓക്കെ,
ആ താണ ഭാഗത്ത് നിന്ന് ഈ വെള്ളം കുത്തി ഒലിച്ചിട്ട് ചുഴി പോലെ കിടക്കുമായിരുന്നു.
ചേട്ടൻ തന്നെയാണോ ഇന്നലെ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചത്?
അല്ലല്ല, ഞാൻ ചാടിയ പുറത്തുള്ള ആളുകളായിരുന്നു ഫയർഫോഴ്സിനെ അറിയിച്ചത്.
ഇവിടെയൊക്കെ ആഴമുള്ള സ്ഥലമാണ്.
നല്ല ആഴമുള്ള സ്ഥലമാണ്.
അരുൺകുമാർ, ഈ ദൃശ്യങ്ങളിലേക്ക് കാണാം. ഇതാണ് വള്ളിയൂർക്കാവിൽ പുതിയതായി നിർമ്മിക്കുന്ന പാലം. ഈ പാലത്തിനടിഭാഗത്ത് ശക്തമായ ഒഴുക്കുണ്ട്. ആ പാലത്തിന്റെ ബീമുകളൊക്കെ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആഴത്തിൽ കുഴിച്ചാണ്. ആ ഭാഗത്തൊക്കെ കാണാം വെള്ളം ശക്തമായി കുത്തിയൊലിച്ചു പോകുന്നത്.
ഈ ചങ്ങാതി എവിടെ നിന്നാണ് എടുത്ത് ചാടിയത്? ആ പാലത്തിന് മുകളിൽ നിന്നാണോ?
അതോടൊപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ പാലത്തിന് മുകളിൽ നിന്ന് തൊട്ട് താഴോട്ടേക്ക് ഈ ഭാഗത്തേക്കാണ് അതുൽ ചാടിയത്. നമ്മളോട് ഇപ്പോൾ പ്രതികരിച്ച ഷിജു എന്ന ആൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് പുഴയിലേക്ക് ചാടിയത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. NDRF സംഘം ആ ഭാഗത്തേക്ക് അതുലിന്റെ തിരച്ചിൽ നടത്തുന്ന ബന്ധപ്പെട്ട് ആ ഭാഗത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ്.
ഈ നമ്മൾ വീട്ടുകാരുമായിട്ടും പോലീസുമായിട്ടും അന്വേഷിക്കുന്ന സമയത്ത് ഇയാൾ ഒരു സാഹസിക നീന്തലിന് വേണ്ടി ചാടിയതാണോ അതോ രണ്ടും കൽപ്പിച്ചങ്ങ് ചാടിയതാണോ?
ഈ പുഴയുടെ, അതായത് NDRF സംഘം വരുന്ന അരുൺകുമാർ രണ്ടും കൽപ്പിച്ച് ചാടി എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്.
അത് തമാശയ്ക്ക് ചാടിയതാണ്.
ഇന്നലെ വൈകിട്ടോടുകൂടി അതുലിനൊരു ഫോൺ വന്നു.
അല്ലല്ല, തമാശയ്ക്ക് ചാടിയതല്ല, ജീവൻ ഒടുക്കാൻ വേണ്ടി ചാടിയതാണ് അല്ലേ?
അതിന് തൊട്ട് പിന്നാലെ ആത്മഹത്യാശ്രമമാണെന്ന് തന്നെയാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ കൂടുതൽ സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു.
ഓക്കെ ഓക്കെ, മനസ്സിലായി നമുക്ക്.
ഇപ്പോൾ ഈ NDRF സംഘം എത്തിയിരിക്കുന്ന പാലത്തിന് തൊട്ട് സമീപത്ത് കയറിട്ട് കൊടുക്കുന്ന ഈ ഭാഗത്ത് നിന്നാണ് അതുൽ പുഴയിലേക്ക് ചാടിയത്. ഇന്നലെ വൈകിട്ട് തന്നെ ഈ മേഖലയിൽ തിരച്ചിൽ നടത്തിയിരുന്നു, പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
എന്താ കഥ.
രാത്രി ആയതിനെ തുടർന്ന് പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും ഈ മേഖലയിൽ NDRF സംഘം എത്തി.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും അത് കാത്തിരിക്കാമെന്നല്ലാതെ ഇനി എന്താ പറയുക.
ഇപ്പോൾ വിശദ
ഒരാൾ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഇതേപോലെ പുഴയിലേക്ക് എടുത്ത് ചാടുക. ആത്മഹത്യ ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമേ അല്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ എത്ര മനുഷ്യർക്കുണ്ട്, എത്ര കാലം ഏതൊക്കെ പാലത്തിൽ നിന്നൊക്കെ നമ്മളൊക്കെ ചാടണമായിരുന്നു. എന്തായാലും ആ ചെയ്തത് വലിയ കഷ്ടമായി പോയി. അതുൽ പോൾ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. ആത്മഹത്യ ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമല്ല.